അൻപത്തിരണ്ട് ദിവസമായി ജയിലിൽ കഴിയുന്നു. ചെമ്പ് എന്നെഴുതിയത് അറിയാതെ സംഭവിച്ച തെറ്റാണ്, അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇത് കഴിഞ്ഞ ദിവസം പത്മകുമാർ കോടതിയിൽ പറഞ്ഞൊരു വാദമായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അൻപത്തിരണ്ട് ദിവസമായി ഇപ്പോൾ പത്മകുമാർ ജയിലിൽ കഴിയുന്നത്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ജാമ്യം നൽകി പുറത്തുവിടണം, അതുപോലെ തന്നെ ഇനി ശബരിമലയിലേക്കോ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്കോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്കോ പോകരുത് എന്ന് വിലക്കിയാലും കുഴപ്പമില്ല, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് വിട്ടേ പുറത്ത് വിടണം എന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷിക്കുന്ന ഒരു രംഗമാണ് ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാൻ സാധിച്ചത്. അതായത് കോടതിയിൽ നടക്കുന്ന നാടകീയ രംഗങ്ങളുടെ ഒരു ഭാഗം മാത്രമായിരുന്നത്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന പത്മകുമാർ മാത്രമാണോ ഇപ്പോൾ ഈ പറയുന്ന ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത്? അല്ലെങ്കിൽ പത്മകുമാർ ചെയ്ത പത്മകുമാർ മാത്രമല്ല, ഇതിനപ്പുറത്തേക്ക് ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ഒരുപാട് ആളുകൾ പ്രതിസ്ഥാനത്തുണ്ട് എന്ന് പറയുമ്പോഴും മുതിർന്ന അല്ലെങ്കിൽ വമ്പന്മാരായിട്ടുള്ളവരെ മാത്രം വെറുതെ വിടുകയും മാപ്പുസാക്ഷിയാക്കുന്ന സാഹചര്യത്തിലേക്ക് പോവുകയും ഇതുപോലെയുള്ളവരെ കുടുക്കി ഇവരെയൊക്കെ ഒരു ബലിയാടുകളാക്കി മാറ്റുന്ന ഒരു സാഹചര്യമല്ലേ ഈ ശബരിമല സ്വർണ്ണ കൊള്ളക്കേസിൽ നമ്മൾ കണ്ടിട്ടുള്ളത്?
തീർച്ചയായും ഹർഷ പറഞ്ഞ ഒരു കാര്യം കൃത്യമായിട്ടുള്ളതാണ്. ചിലർക്കൊക്കെ ഒരു പ്രത്യേക പരിഗണനകൾ ഈ കേസിൽ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
ആ അതീ പറയുന്ന രീതിയിൽ പത്മകുമാർ, വാസു, ഉണ്ണികൃഷ്ണൻ പോറ്റി, ആദ്യം നമ്മൾ വിചാരിച്ചെന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാത്രം ചിലപ്പോൾ ഈ ഒരു കേസ് ഒതുങ്ങി പോകാൻ ചാൻസ് ഉണ്ട്.
അതെ,
പോറ്റി മോഷ്ടിച്ചുകൊണ്ട് പോയതാണ് സ്വർണം എന്ന രീതിയിൽ വരുത്തി തീർക്കാനും പിന്നെ അയാൾക്കെതിരെ ആയിരിക്കും ഈ കേസ് മുഴുവൻ പോകുന്നതെന്ന് വിചാരിച്ചു. അതിനുശേഷമാണ് പിന്നെ ഈ പറയുന്ന വാസുവും പത്മകുമാറിന്റെ ഒക്കെ പേര് വരുന്നതും ഇവരൊക്കെ ജയിലിലേക്ക് പോകേണ്ട സാഹചര്യം വരുന്നത്. ഏറ്റവും അവസാനമായിട്ട് വന്ന പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്ത്രിയുടെ പേരാണ്. ആ, തന്ത്രി രാജീവ് കണ്ഠരുടെ പേരൊന്നും അല്ലെങ്കിൽ അയാളെ അന്വേഷണപരമായിട്ട് ഈ പറയുന്ന ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിലും മൊഴികളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും അയാളെ ഒരു അറസ്റ്റിലേക്കൊന്നും കടക്കുമെന്ന് വിചാരിച്ചില്ല. അപ്പോ ഒരു ഉന്നത അല്ലെങ്കിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന രാജീവ് കണ്ഠര അല്ലെങ്കിൽ കണ്ഠര രാജീവരെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് ശരിക്കും ഈ കേസ് കൃത്യമായിട്ടുള്ള രീതിയിലാണ് അന്വേഷണം നടക്കുന്നത് എന്നൊരു ധാരണയെങ്കിലും ജനങ്ങൾക്ക് ജനങ്ങൾക്കുണ്ടായത്.
പൊതുജനങ്ങൾക്കെങ്കിലും വന്നത്. അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ആ ഒരു ധാരണ വെറുതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനെന്ന രീതിയിലേക്ക് രാജീവ് കണ്ഠരെ ഒരു മാപ്പ് സാക്ഷിയാക്കാൻ പോകുന്നു. അല്ലെങ്കിൽ ആ രീതിയിൽ അയാൾ മാപ്പ് സാക്ഷിയായി കഴിഞ്ഞാൽ പിന്നീട് ആരാണ് ജയിലിൽ കിടക്കേണ്ടത്? ഈ പറയുന്ന രീതിയിൽ ഒന്ന് രണ്ട് മൂന്ന് പ്രതികളൊക്കെ ആയി വരുന്ന ആദ്യ പ്രതി ആദ്യ പ്രതി പട്ടികകളിൽ ചേർത്തിട്ടുള്ള ഈ മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുള്ള ഇവർക്കൊക്കെ കൃത്യമായി ഗൂഢാലോചന അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒരു മോഷണം നടക്കുന്നുണ്ട് ഇതിന്റെ ഒരു ധാരണയുള്ള കൂട്ടത്തിൽ അല്ലെങ്കിൽ ആ രീതിയിലാണ് പ്രതിപട്ടികയിൽ ഈ പറയുന്ന തന്ത്രിയൊക്കെ ചേർത്തിട്ടുള്ളത്. ആദ്യം ഒന്നാം പ്രതിയൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ തന്നെയാണ്. അപ്പൊ ഇവർക്ക് ഒരു പ്രധാന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശിക്ഷ ഇവർക്ക് ലഭിക്കുകയും ബാക്കിയുള്ളവരൊക്കെ മാപ്പ് സാക്ഷിയായി പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ പത്മകുമാർ പറഞ്ഞ രീതിയിൽ തിരുവനന്തപുരത്തേക്ക് ഞാൻ പോവില്ല, അല്ലെങ്കിൽ ചെമ്പെന്ന് അറിയാതെ അയാൾ എന്ത് ഇള്ളാ കുഞ്ഞാണോ, ഇത്ര വർഷമായിട്ട് അവിടെ ഒരു കാര്യം നടക്കുന്നു, അതിനകത്ത് കൃത്യമായ പങ്കുണ്ടെന്ന് തെളിഞ്ഞു, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അയാളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഉണ്ടായത്.
അതെ തീർച്ചയായിട്ടും.
അത് അല്ലെങ്കിൽ ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രമായിരുന്നു അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അല്ല, ഒരുപക്ഷെ ഈ പത്മകുമാറിനെയും വാസുവിനെയും ഒക്കെ അല്ലെങ്കിൽ ഈ പറയുന്ന ഗോവർദ്ധനനെ അല്ലെങ്കിൽ ഇവരെയൊക്കെ പുറത്തു കൊണ്ടുവരുമായിരുന്നു ഈ പറയുന്ന മൊഴികളിൽ ഈ വമ്പൻ സ്രാവുകളെ അല്ലെങ്കിൽ ഈ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഈ ഇപ്പോൾ കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി, അല്ലെങ്കിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അപ്പോ ഇവരുടെയൊക്കെ പേരുകൾ പുറത്തു വന്നതുകൊണ്ടായിരിക്കണം പത്മകുമാർക്ക് വീണ്ടും ജയിലിൽ തന്നെ കിടക്കേണ്ട ഒരു സാഹചര്യം. ഒരുപക്ഷെ ഇവരുടെ ഒന്നും പേര് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇവരെയൊക്കെ പുറത്തിറക്കാൻ പത്മകുമാറിനെ ആണെങ്കിലും വാസുവിനാണെങ്കിലും പുറത്തിറക്കാൻ ഈ പറഞ്ഞ ആളുകളെല്ലാവരും മുൻപിൽ നിൽക്കുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇനി വേണമെങ്കിൽ പത്മകുമാർ പറയും, ഇതിന് ശബരിമലയിൽ ശരിക്കും ചെമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സ്വർണം ഉണ്ടായിരുന്നില്ല, അത് വെറുതെ ഒരു തോന്നലാണ്. എന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പേ സ്വർണ്ണമൊക്കെ എടുത്തോണ്ട് പോയി. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറായ ഞാനും ഒക്കെ നിരപരാധികളാണ്, ഞങ്ങളൊന്നും എടുത്തിട്ടില്ല, ശരിക്കും അവിടെ ചെമ്പാണുള്ളതെന്ന് ഇയാൾ പറയാതിരുന്ന ഏറ്റവും വലിയ വാശി.
അല്ല, ഇവിടെ ബാക്കിയുള്ളവരെല്ലാവരെയും മാറ്റം നിർത്തിയാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് ഇപ്പോൾ തെറ്റുകാരനാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗോവർദ്ധൻ പറയുന്നത് പോലെ കോടതിയിൽ പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, താൻ ഒന്ന് പോയിന്റ് നാൽപ്പത് കോടി രൂപയോളം പല ആവശ്യങ്ങൾക്കായി ശബരിമലയിൽ ചെലവഴിച്ചു. ഇപ്പോൾ ഇരുപത്തിയഞ്ച് ദിവസമായി താൻ ജയിലിൽ കിടക്കുകയാണ്. അതായത് ഇത്ര രൂപ അവിടെ ചെലവഴിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഞാൻ എന്നിട്ട് ജയിലിൽ കിടക്കേണ്ട സാഹചര്യത്തിലേക്ക് ഞാൻ എത്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അതോടൊപ്പം തന്നെ ശബരിമലയിലെ ശ്രീകോവിലിന്റെ വാതിൽ, കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പം എന്നിവ ഉൾപ്പെടെ സ്വർണം പൂശുന്നതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഏൽപ്പിച്ചതെന്നും ഏൽപ്പിച്ചത്. ഇതാണ് കോടതിക്ക് മുന്നിൽ പ്രോസിക്യൂഷൻ പറഞ്ഞിട്ടുള്ള ഒരു വാദം എന്ന് പറയുന്നത്. അപ്പോ ഇവരൊക്കെ സ്വന്തം കൈ കഴുകി സ്വന്തം കാര്യം നോക്കി എങ്ങനെയും രക്ഷപ്പെടണം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരിക്കും ഇവരൊക്കെ ഏത് പൊസിഷൻ, ഈ പറഞ്ഞ പത്മകുമാർ പറഞ്ഞില്ലേ ഇനി ഞാൻ തിരുവനന്തപുരത്തേക്ക് വരുന്നില്ല എന്ന്, ആ ഒരു രീതിയിൽ പറഞ്ഞ രീതിയിൽ ഈ പ്രതിപട്ടികയിലുള്ള അല്ലെങ്കിൽ ഈ രീതിയിൽ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ഇനി മന്ത്രിയാണെങ്കിലും ശരി, മന്ത്രിയെ പോലും അയോഗ്യനാക്കണമെന്ന് വേണം നമുക്ക് പറയാൻ. കാരണം ഇത്ര വിശ്വസ്തമായി ഇയാൾ വർഷങ്ങളോളം വരുന്ന കട്ടളപ്പടിയിലെയും അല്ലെങ്കിൽ ദ്വാപരപാലക ഈ സാധനങ്ങൾ ഇതിലെല്ലാം സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നു.
അതെ
അങ്ങനെ ഒരാളെ വിശ്വാസപൂർവ്വം വർഷങ്ങളോളം വീണ്ടും വീണ്ടും ഇയാൾ ഈ പറയുന്ന രീതിയിൽ പൈസ അങ്ങോട്ട് കൊടുത്ത് സ്വർണം അടിച്ചു മാറ്റുന്ന രീതിയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ അല്ലെങ്കിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഈ ആൾക്കാരൊക്കെ അയോഗ്യര അല്ലെങ്കിൽ സ്വന്തം കഴിവുകേട് മനസ്സിലാക്കി വീട്ടിലിരിക്കണമെന്നാണ് പറയുന്നത്. ഇപ്പോ വലിയ രീതിയിൽ പറയുന്നുണ്ടല്ലോ ഞങ്ങൾക്കതിൽ പങ്കില്ല, എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി എടുത്തു, ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് കൊണ്ടുപോയത്. ഈ പറയുന്ന രീതിയിൽ ഇതൊക്കെ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർ തന്നെയല്ലേ കേൾക്കുന്നത്?
അതെ തീർച്ചയായിട്ടും ഇപ്പൊ
എങ്ങനെ എങ്ങനെയാണ് നമുക്കിത് വിശ്വസിക്കാൻ പറ്റുന്നത്? നിങ്ങൾ ആരും ഇത് അറിഞ്ഞിട്ടില്ല, തന്ത്രി ഇതറിഞ്ഞിട്ടില്ല, പത്മകുമാർ ഇതറിഞ്ഞിട്ടില്ല, വാസു അറിഞ്ഞിട്ടില്ല, മന്ത്രിമാർ അറിഞ്ഞിട്ടില്ല, ദേവസ്വം ബോർഡ് അറിഞ്ഞിട്ടില്ല, മന്ത്രിമാർ അറിഞ്ഞിട്ടില്ല. ഇത്രയും സെക്യൂരിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു സുരക്ഷയും ഇല്ലാത്ത ഒരു ക്ഷേത്രത്തെ പറ്റിയിട്ടാണ് നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ നമുക്ക് വിശ്വസിക്കാമായിരുന്നു. ആരും വരാത്ത അല്ലെങ്കിൽ കൃത്യമായി നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാത്തൊരു ക്ഷേത്രത്തെ പറ്റിയിട്ടാണ് എങ്കിൽ. ബാക്കി ഈ ചർച്ച ചെയ്യപ്പെടാത്ത സാധാ ക്ഷേത്രത്തിൽ പോലും നല്ല രീതിയിൽ അതിൻ്റെതായ ബഡ്ജറ്റ് ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും വാർഷികപരമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു സ്ഥലങ്ങളാണ് ദേവസ്വം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
കൃത്യമായി നടക്കുന്നുണ്ട്. അതെ
അതേപോലെ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ശബരിമലയിലെയാണ് ഇങ്ങ ഇവരീ പറയുന്നത് ഇവരാരും അറിഞ്ഞിട്ടില്ലെന്ന്, ഇത്ര വർഷമായിട്ട് ഇവരാരും അറിഞ്ഞിട്ടില്ല. എന്നിട്ട് വീണ്ടും വീണ്ടും ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ കരാറേൽപ്പിക്കുന്നു, അല്ലെങ്കിൽ ആ രീതിയിൽ ചെയ്യാൻ സഹായിക്കുന്നു.
അതെ ഇപ്പോൾ ഇപ്പോ കോടതി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇങ്ങനെ എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിക്കാനാണെങ്കിൽ പിന്നെ ദേവസ്വം ബോർഡിന്റെ ജോലി അവിടെ എന്താണ് എന്നുള്ളത്. അത് കൃത്യമായ ചോദ്യം തന്നെയാണ്.
അതെ, പിരിച്ചുവിട്ടാ പോരെ എല്ലാവരെയും എന്തിനാണ് ദേവസ്വം മന്ത്രി എന്തിനാണ്?
ഒരു ദേവസ്വം ബോർഡ് അതെ,
നമുക്കിനി മുതല് ഇങ്ങനെ ഒരു ഇനി അടുത്ത നിയമസഭ വരുമ്പോഴത്തേക്കും ആ വകുപ്പിൽ ദേവസ്വം വകുപ്പ് അല്ലെങ്കിൽ ദേവസ്വം മന്ത്രി ആ ഒരു വകുപ്പ് അങ്ങ് എടുത്തു മാറ്റി എല്ലാം അങ്ങ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ ഒരാളെ അങ്ങ് ഏൽപ്പിച്ച പോരെ. ശബരിമല ഉൾപ്പെടെയുള്ള എല്ലാ ക്ഷേത്രവും അയാള് ഓടി നടന്നങ്ങ് മോഷ്ടിക്കട്ടെ, ഓടി നടന്നങ്ങ് കക്കട്ടെ, എന്തായാലും കക്കും. ഇനിയിപ്പോ നിങ്ങൾ ഉണ്ടെങ്കിലും അയാൾ മോഷ്ടിക്കുന്നുണ്ട്. ദേവസ്വം മന്ത്രിയുണ്ട്, ദേവസ്വം ബോർഡുണ്ട്, ഇത്രയും സെക്യൂരിറ്റി ഫോഴ്സസ് അവിടെ ഉണ്ട്, ഒരുപാട് പ്രതിനിധികളോടുണ്ട്, തന്ത്രി തന്ത്രി കുടുംബമുണ്ട് അവിടെ.
അപ്പൊ പിന്നെ അങ്ങനെ ഒരു വ്യക്തികളുടെ ആവശ്യമില്ല എന്നുള്ളതാണ്. അതെ,
ഇത്രയും ആൾക്കാരുണ്ടെങ്കിലും അയാൾ മോഷ്ടിക്കുന്നു. പിന്നെ നിങ്ങളൊക്കെ എന്തിനാണ് അവിടെ? അപ്പൊ നിങ്ങളുടെ ഒന്നും ആവശ്യമില്ലല്ലോ, നിങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒന്നും നടക്കുന്നില്ല. അപ്പൊ പിന്നെ ഇല്ലാതിരുന്നിട്ടാണെങ്കിലും നമുക്ക് പറയാൻ പറ്റുമല്ലോ.
ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. ഇപ്പൊ ഉണ്ടായിട്ട് പോലും അവിടെയുള്ള വ്യക്തികൾക്ക് ഒരു ഉപകാരവും ഇല്ലാതെ അല്ലെങ്കിൽ അവരെ കൊണ്ട് യാതൊരു രീതിയിലുള്ള ഉപകാരങ്ങളും ഇല്ലാതെ വെറുതെ പണം കൊടുത്തിരിക്കുന്ന ഒരു സാഹചര്യം. അതിനപ്പുറം ഇപ്പോൾ ഈ പറയുന്ന ഗോവർദ്ധനന്റെ കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഒരു കോടിയോളം അല്ലെങ്കിൽ ഒന്നേകാൽ കോടിയോളം രൂപ അദ്ദേഹം ശബരിമലയ്ക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ നൽകി ശ്രീകോവിലിന് മുൻപിൽ കാണിക്കവഞ്ചി നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അവകാശവാദങ്ങളൊക്കെ ഉയർത്തുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഗോവർദ്ധനന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതായത് അയാള് ഈ പറയുന്നത് പോലെ പാപത്തിന്റെ പങ്ക് പറ്റിയപ്പോൾ അതിന്റെ ഒരു ഓഹരിയായി അല്ലെങ്കിൽ എന്നെ കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ശബരിമലയിൽ പോയി ചെറിയ ചെറിയ നേർച്ചകളും ചെറിയ ചെറിയ വഴിപാടുകളും ചെറിയ ചെറിയ കാണിക്കകളൊക്കെ നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് നൽകിക്കൊണ്ട് ഞാൻ എടുത്തതിന്റെ പങ്ക് ഞാൻ അങ്ങോട്ട് നൽകിയിട്ടുണ്ട് അയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ട് അയ്യപ്പനോടൊരു ആ ഒരു രീതിയിൽ നിന്നു പോകുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ അദ്ദേഹം അതൊക്കെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് തിരിച്ച് കോടതിയോട് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തനിക്കിനി ജയിലിൽ കിടക്കാൻ കഴിയില്ല. ഇപ്പൊ പത്മകുമാർ ആണെങ്കിലും ഗോവർദ്ധനനാണെങ്കിലും വാസു ആണെങ്കിലും ഇവർക്കൊന്നും ഇപ്പോൾ ജയിലിൽ കിടക്ക കിടന്ന് മതിയായി എന്നുള്ളതാണ്. കാരണം അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തിരിച്ചടിയാണ് ഈ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരുപക്ഷെ ഇവരെല്ലാവരും തന്നെയും തങ്ങളെ രക്ഷിക്കാൻ ആരും വരില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ ഇതിന് പിന്നിലെ പ്രതികൾ ആരൊക്കെയാണ്, ഇതിന് പിന്നിൽ ആരൊക്കെയുണ്ട് എന്നുള്ളത് പുറത്തു വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പക്ഷെ ഈ പറയുന്ന രീതിയിൽ ഹർഷേ, ഈ മാപ്പ് സാക്ഷിയാക്കിയാലും ജനങ്ങളുടെ മുമ്പിലേക്കൊരു ബോധ്യം വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും
തന്ത്രിക്കും മന്ത്രിക്കും മുഖ്യനും എല്ലാത്തിനും എല്ലാവർക്കും ഈ പങ്കുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം നിയമത്തിന്റെ പരമായിട്ട് ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് തെളിവുകൾ ഉണ്ടാവില്ല. എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരിക്കും ചെയ്തത്, അല്ലെങ്കിൽ സാഹചര്യപരമായ തെളിവുകൾ പ്രകാരം ഈ പറയുന്ന രീതിയിൽ മാപ്പ് സാക്ഷിയാക്കപ്പെട്ട് നിങ്ങൾ നിയമത്തിന്റെ ആ ഒരു രീതിയിൽ പുറത്തേക്ക് വന്നു കഴിഞ്ഞാലും ജനങ്ങൾക്കറിയാലോ ഈ പറയുന്ന രീതിയിൽ തന്ത്രിക്ക് പണ്ട് കിട്ടിയിരുന്ന ബഹുമാന്യതയൊന്നും ഇനി കിട്ടാൻ പോകുന്നില്ല.
തീർച്ചയായിട്ടും. പക്ഷേ ഇവിടെ
കഴിഞ്ഞ ദിവസം ഒരു ബി ജെ പി നേതാവ് പറയുന്നുണ്ടായിരുന്നു തന്ത്രി പാവമാണ്. പിന്നെ ഒരു മെൻസ് അസോസിയേഷന്റെ ഭാഗമായിട്ടുള്ള രാഹുൽ ഈശ്വർ പറയുന്നുണ്ടായിരുന്നു തന്ത്രിക്ക് ബ്ലാക്ക് മാർക്ക് ഇല്ലായിരുന്നു, പിന്നെ ഏത് അവരുടെ വീട്ടിലെ രാഹുൽ ഈശ്വറിന്റെ വീട്ടിലെ വാഴക്കുല മോഷ്ടിച്ചതിനാണോ ഈ പറയുന്ന തന്ത്രിയെ പിടിച്ച് അവിടെ കൊണ്ടിട്ടത്? ഐ സിയിലുള്ള ഒരാളെ അല്ലെങ്കിൽ ഇവിടുന്ന് അറസ്റ്റ് ചെയ്ത് പോണൊന്ന്. അപ്പൊ രാഹുൽ ഈശ്വർ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയൊരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളെ അല്ലെങ്കിൽ അത്രയും രീതിയിൽ പൊളിറ്റിക്കൽ ആണെങ്കിലും സമൂഹപരമായിട്ടാണെങ്കിലും ഒരു സ്റ്റാറ്റസിൽ ഇരിക്കുന്ന ഒരാളെ വെറുതെ ഈ പറയുന്ന എസ് ഐ ടിക്ക് പിടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്ര കാലതാമസം എടുത്തത്. ഈ കേസ് വന്നിട്ട് എത്ര നാളായി, എന്നിട്ട് എത്ര എത്രാമത്തെ നാളിലാണ് ഇയാളെ ഇപ്പൊ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്?
അതെ
അത് തന്നെ ആലോചിച്ച് നോക്ക്. അത്രയും തെളിവുകൾ ശേഖരിക്കപ്പെടാതെ ഒന്നും ഇയാളുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ പറ്റില്ല.
എന്തെങ്കിലും ഉണ്ടായിട്ട് തന്നെയാണ്. അപ്പൊ അത് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്, ഇവരൊക്കെ മോഷ്ടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ മോഷണത്തിൽ പങ്കുണ്ടെന്നുള്ളത്. അതുകൊണ്ട് ഏത് രീതിയിൽ ഇനി ഈ പറയുന്ന രീതിയിൽ ഇമേജ് വീണ്ടും റീബിൽഡ് ചെയ്തെടുക്കാൻ വന്നു കഴിഞ്ഞാലും അതിനൊരു പഴുതുണ്ടാവില്ല, അല്ലെങ്കിൽ അതിനൊനി ഒരു ചാൻസ് ഉണ്ടാവില്ല.
അല്ല, ഇപ്പോൾ ഈ പറയുന്ന തന്ത്രി ഹോസ്പിറ്റലൈസ്ഡ് ആണ്, അല്ലെങ്കിൽ I C യുവിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി, അല്ലെങ്കിൽ സുഖമില്ലാതെയായി, തന്നെ ഇങ്ങനെ കള്ളനെന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ ഇതുപോലെ ചില വാക്കുകൾ പത്മകുമാറിന്റെയും വാസുവിന്റെയും ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ കടകംപള്ളിയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ ഇവരാരും മോഷ്ടിച്ചിട്ടില്ല. തന്ത്രിക്ക് അറിയില്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറിയില്ല, വാസുവിന് അറിയില്ല, പത്മകുമാറിന് അറിയില്ല, ദേവസ്വം ബോർഡ് മന്ത്രിമാർക്കറിയില്ല, മുഖ്യന് അയ്യപ്പൻ ഉണ്ടോന്ന് പോലും അറിയില്ല.
അതെ,
അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അയ്യപ്പൻ തന്നെ അയ്യപ്പൻ എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി അല്ല അയ്യപ്പന് തന്നെ എന്തെങ്കിലും ഈ പറയുന്ന സാമ്പത്തിക പ്രതിസന്ധി വന്നിട്ടുണ്ടാവാം.
അല്ല അയ്യപ്പനല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം.
അതുകൊണ്ട് അയ്യപ്പൻ തന്റെ സ്വർണം കുറച്ചു കൊണ്ടുപോയി എവിടെങ്കിലും പണയം വെച്ചതോ അല്ലെങ്കിൽ വിറ്റതോ ആയിരിക്കാം. ഇനിയിപ്പോ അയ്യപ്പന്റെ തലയിലേക്കല്ലേ വെക്കാൻ പറ്റുള്ളൂ.
അതെ
ഇനി അവസാനം വരാൻ പോകുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇല്ലെന്നായിരിക്കും, നോക്കിക്കോ. അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി കൂടി ഇതിനകത്ത് പങ്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണം അയ്യപ്പൻ തന്നെ കൊണ്ടുപോയി പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്തായിരിക്കും. എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരിക്കാം. ഇവർക്ക് ആർക്കും ഇതിൽ പങ്കില്ലല്ലോ. അങ്ങനെ വരികയാണെങ്കിൽ അവസാനം അയ്യപ്പന്റെ തലയിലേക്കായിരിക്കും ഇത് വെച്ച് കെട്ടാൻ പോകുന്നത്. എന്നാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തെളിവുകളൊക്കെ കൃത്യമായി കോടതിയിലേക്ക് എത്തിയ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ശിക്ഷ കിട്ടുള്ളൂ. പിന്നെ അതേപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് നിങ്ങൾ ഒതുക്കാൻ ശ്രമിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാളും എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഒറ്റയ്ക്ക് പോയി ഇത് ഇളക്കിക്കൊണ്ട് പോയി വിൽക്കുമെന്നുള്ള രീതിയിൽ വിശ്വസിക്കില്ല.
അതെ.
നിങ്ങൾ എല്ലാവരും അതിന്റെ പങ്ക് പറ്റിയിട്ടുണ്ട്. പങ്ക് പറ്റി എല്ലാവരും അപ്പൊ ശിക്ഷ അനുഭവിക്കേണ്ടതും ആ ഒരു നിയമപരമായി നോക്കുകയാണെങ്കിൽ അടിസ്ഥാനപരമായിട്ടൊരു കാര്യമാണ്. തന്ത്രിയിലേക്ക് എത്തിയില്ലേ, ഇനി മന്ത്രികളിലേക്കും എത്തട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.